മലയാളിയുടെ വായനാകാശങ്ങളിലേക്ക് പതിയെ എന്നാൽ ശക്തമായ ചുവടുവയ്പ്പുകളോടെ നടന്നടുക്കുന്ന ഒരെഴുത്തുകാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനാണ്. ബാർമാൻ എന്ന നോവലിലൂടെ തൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നും കഥയുടെ ആകാശങ്ങൾ കണ്ടെടുത്ത ആ എഴുത്തുകാരൻ വേളാവൂരിൻ്റെ വഴികളെന്ന കഥാസമാഹാരത്തിലൂടെ കള്ളിക്കാട് രാമചന്ദ്രൻ പുരസ്കാരം സ്വന്തമാക്കിയ ആ കഥാകാരൻ ഈ വേദിയിലേക്ക് എത്തുന്നു. ശ്രീ പ്രതാപൻ, ഊഷ്മളമായ സ്വാഗതം. ശ്രീ പ്രതാപൻ, യഥാർത്ഥത്തിൽ പേര് Prathapachandran എന്നാണ്,
തീർച്ചയായും എന്നാണ് ആണ്.
പക്ഷേ എഴുത്തിൽ പ്രതാപൻ എന്ന് ആദ്യത്തെ പുസ്തകം
എഴുത്തിൽ പ്രതാപനെന്ന് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. അല്ല, ആദ്യത്തെ പുസ്തകം വേളാവൂർ വഴി വെഞ്ഞാറമൂടാണ്.
വേളാവൂർ വഴി വെഞ്ഞാറമ്മൂടാണ്.
ആദ്യം മറ്റു ചില കഥ, പിന്നെ എഴുത്തുകാരുടെ കൂട്ടത്തിൽ ചില പുസ്തകങ്ങളൊക്കെ മൈക്രോ കഥകളെന്നൊക്കെ പറഞ്ഞ അതിലൊക്കെ വന്നിരുന്നു. നല്ലൊരു ഓർമ്മ, ഞാൻ ഈ പ്രസംഗ മത്സരങ്ങൾക്ക് മത്സരിച്ചിരുന്നൊരു കാലമുണ്ട്. ഞാൻ മത്സരിക്കുന്ന കാലത്ത് ഗ്രാൻഡ് മാസ്റ്റർക്ക് അറിയാവുന്നതാണ്, സമ്പത്താണ് പ്രധാനപ്പെട്ട ഒരു പ്രസംഗകൻ.
സമ്പത്തിന്റെ അവസാനത്തെ പ്രസംഗ മത്സരവും എൻ്റെ ആദ്യത്തെ പ്രസംഗ മത്സരവും ഒന്നായിരുന്നു.
പിന്നീട് IAS കിട്ടിയ ജയാജി നായർ നന്നായി പ്രസംഗിക്കുന്ന ഒരാളായിരുന്നു.
ജയ,
അപ്പോൾ ഈ മത്സരങ്ങളിലൊക്കെ പോകും. ഒരിക്കൽ ചെമ്പഴന്തി SN കോളേജിലൊരു മത്സരത്തിൽ MR Baiju, അതെ അതെ, ഒരിക്കൽ ഞാൻ ചെമ്പഴന്തി SN കോളേജിലൊരു പ്രസംഗ മത്സരത്തിന് വന്ന് പങ്കെടുത്തത് ഓർമ്മയുണ്ട്.
MR Baiju, TG Arun ഒക്കെ ഉള്ള സമയം.
സമ്മാനം കിട്ടിയില്ല അന്ന്. പിന്നീടാണ് ഇദ്ദേഹം ഗ്രാൻഡ് മാസ്റ്റർ എല്ലാ പ്രസംഗ മത്സര വേദികളിലും പ്രതിയുണ്ടെങ്കിൽ പിന്നെ മത്സരിക്കേണ്ട എന്നൊരവസ്ഥയിലേക്ക് വരുന്ന കണ്ടസ്റ്റൻറ്റുകളെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്.
ശരി ശ്രീ പ്രതാപൻ, ഏറെ സന്തോഷം. അശ്വമേധം പണ്ട് കാണുമായിരുന്നു.
കാണുമായിരുന്നു. അശ്വമേധം കാണാത്ത ഒരു തലമുറയില്ലല്ലോ. അത് തീർച്ചയായിട്ടും. അത് എൻ്റെ കാലത്ത് വായനശാലയിലൊക്കെ വൈകുന്നേരങ്ങളിൽ ഈ TV ഒക്കെ വന്ന കാലത്ത് എല്ലാ വീടുകളിലും ടെലിവിഷൻ ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പം ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും എല്ലാവരും കൂടി ഒന്നിച്ച് പോയിരുന്ന് കാണുകയാണ്. പിന്നെ ഇതൊരു കളിയായി മാറുന്നതും ഒരു വലിയ വിനോദമായി മാറി. ഞാൻ പറഞ്ഞില്ല, ക്യാരംസ് കളിക്കുന്ന ആളുകൾ ചിലപ്പോഴൊക്കെ അശ്വമേധം കളിക്കാൻ തുടങ്ങിയതാണ് ഈ അശ്വമേധത്തിൻ്റെ ഏറ്റവും വലിയ വിപ്ലവം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ പക്ഷേ ഇത് രണ്ടും കളിക്കും കേട്ടോ. നോക്കാം ആദ്യ സെഗ്മെൻറ്റിലേക്ക് പ്രിയങ്കരനായ ഈ എഴുത്തുകാരനോടൊപ്പം ശ്രീ പ്രതാപനോടൊപ്പം നമുക്കിപ്പോൾ വേളാവൂർ വഴി വെഞ്ഞാറമൂട് പോകാനൊന്നും കഴിയില്ല, എങ്കിലും ഈ മേഖലയിലേക്ക് പോകാൻ കഴിയും.
നോക്കാം, തീർച്ചയായിട്ടും
Let's play be the grand master. കാണാം ആദ്യത്തെ സൂചന.
കാണാം.
ഗണിതശാസ്ത്ര ബിരുദധാരിയായിരുന്നു. നിയമപഠനത്തിനിടെ ഡ്രോപ്പ് ഔട്ടായി. 1904 ലണ്ടനിൽ നടന്നത് 1995 ഇദ്ദേഹം ഇന്ത്യയിൽ സാധ്യമാക്കി.
അടുത്തതിലേക്ക് പോവാം.
India my spell bound love എന്ന പുസ്തകം എഴുതിയത് ഇദ്ദേഹമാണ്. അടുത്ത സൂചന വേണോ?
ആ തീർച്ചയായിട്ടും.
പോവാം.
എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ രക്ഷാധികാരി മലയാറ്റൂർ രാമകൃഷ്ണനായിരുന്നു. പിന്നീട് ONV കുറുപ്പായി. നിലവിൽ അടൂർ ഗോപാലകൃഷ്ണനാണ്. നാലാമത്തെ സൂചനയിലേക്ക് പോകാം.
തീർച്ചയായും
കുഞ്ഞുണ്ണി നായരുടെയും ദേവകിയമ്മയുടെയും മകനായി ജനിച്ച എനിക്ക് ഇപ്പോൾ 60 വയസ്സായി. നമുക്ക് അവസാനത്തെ സൂചനയിലേക്ക് പോകാം.
തീർച്ചയായിട്ടും.
United Nations International Children's Emergency Fund യുനിസെഫിൻ്റെ celebrity സപ്പോർട്ടറാണ് ഞാൻ. 2022 കേരള ഗവൺമെൻറ്റിൻ്റെ മൂന്നാമത്തെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ്, മൂന്നാമത്തെ ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് ഏതാണ്? കേരള ശ്രീയാണെന്ന് തോന്നുന്നു.
കേരളശ്രീ
എനിക്കാണ് സമ്മാനിച്ചത് 2022 നിലമ്പൂരിനടുത്താണ്.
ഗോപിനാഥ് മുതുകാട് ആണോ?
ആണോ? അഞ്ചാമത്തെ ക്ലൂ എന്താണെന്ന് നോക്കാം. യുനിസെഫിൻ്റെ സെലിബ്രിറ്റി സപ്പോർട്ടറായ ഞാൻ കേരളശ്രീ പുരസ്കാരം നേടി.
ഓ,
1904 ഹാരി ഹൗഡിനി ഇംഗ്ലണ്ടിൽ ലണ്ടനിൽ നടത്തിയ ഹൗഡിനിയുടെ മഹത്തായ എസ്കേപ്പ് ആക്ട് ഗോപിനാഥ് മുതുകാട്
തീർച്ചയായിട്ടും അതറിയാം, മനസ്സിലായി. അതെ അതെ, ഗോപിനാഥ് മുതുകാട്. അതാണ് ആ ഹൗഡിനി ആണ് ലണ്ടനിൽ. അത് പക്ഷേ എനിക്ക് മനസ്സിലായില്ല.
ആവിഷ്കരിച്ചത്. സോ പ്രതാപൻ എന്ന ഈ എഴുത്തുകാരനോടൊപ്പം നമ്മൾ പ്രവേശിക്കുന്നു. അതിനു മുൻപ് Shri Joe Antony, is it approved?
Approved.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ഒന്നാമത്തെ ചോദ്യം, സാഹിത്യമാണോ താങ്കൾ വിചാരിച്ച ആളുടെ പ്രധാന മേഖല?
തീർച്ചയായും ആണ് ആണ്.
ആണ്. നല്ല മനുഷ്യനാണ് കേട്ടോ.
അല്ല, അപ്രൂവ് ചെയ്തില്ല വേറെ.
മലയാളി
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. 2000-ന് ശേഷം വരണം?
അല്ല അല്ല.
അല്ല. 1950-ന് ശേഷം വരണം?
അതെ.
അതെ. നോവൽ സാഹിത്യം?
അല്ല
അല്ല. കവിത, നാടകം,
അല്ല.
ചെറുകഥ?
അതെ.
മലയാളിയായ ചെറുകഥാകൃത്ത് മരിച്ചുപോയി. 2000-ന് മുൻപ് മരിച്ചു, 1950-ന് ശേഷം മരിച്ചു.
മരിച്ചു, ശേഷം മരിച്ചു.
സാധാരണഗതിയിൽ മരണം
അതിനകത്ത് സംശയം. സാധാരണഗതിയിൽ മരണം എന്നാൽ രോഗ അസുഖം വന്നും ബാധിച്ച് മരിച്ചാൽ സാധാരണഗതിയിൽ മരണം.
സാധാരണമാണ്. പുരുഷനല്ലേ?
തീർച്ചയായും.
10 ചോദ്യങ്ങൾ യജ്ഞം. 1980-ന് ശേഷം മരണം
1980-ന് ശേഷം. അതെ ആണ്.
ആണ്. അപ്പോൾ താങ്കൾ സത്യസന്ധമായി തന്നെയാണ് 2000 എന്ന് പറഞ്ഞപ്പോൾ ആലോചിച്ചത്.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് മരിച്ചതല്ലേ?
അതെ അതെ അതെ.
തെക്കൻ കേരളം
അല്ല.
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 പേരിനോടൊപ്പം സ്ഥലപ്പേരോ വീട്ടുപേരോ സമുദായ നാമമോ ഉണ്ടോ?
ഒന്നുമില്ല. ഇല്ല.
മലബാർ?
മലബാർ.
പാലക്കാട് ജില്ല?
അല്ല.
മനസ്സ് പയ്യൻസ് കഥകളിലോട്ടൊക്കെ പോയതുകൊണ്ടാണ് ഞാനങ്ങനെ ചോദിച്ചത്. അല്ല, മരിച്ചപ്പോൾ അദ്ദേഹത്തിന് 50 വയസ്സിലേറെ പ്രായമുണ്ടായിരുന്നു?
ഇല്ല.
16 ചോദ്യങ്ങൾ രാജസൂയം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിച്ചതും ഏറ്റവും ആത്മനൊമ്പരവും ഉള്ളിലൊരു എന്താ പറയുക സ്വയം ശപിക്കുന്ന മാനസികാവസ്ഥയും ഒക്കെ ഉണ്ടായത് അടിയന്തരാവസ്ഥക്കാലത്താണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുറ്റബോധം കെ വേണുവിനോടായിരുന്നു.
അങ്ങനെ പറയാം.
പ്രസീതയാണോ ഭാര്യ?
പ്രസീതയാണ് ഭാര്യ.
കൊടുങ്കാറ്റ് ആഗ്രഹിച്ചാലും മരങ്ങൾക്ക് നിശ്ചലമാകാൻ കഴിയില്ല എന്നെഴുതിയ മനുഷ്യനാണോ അത്?
തീർച്ചയായും.
എൻ്റെ അവസാനത്തെ ചോദ്യം, അദ്ദേഹം മരിച്ചത് കേരളത്തിൽ വെച്ചാണോ?
അല്ല.
സാധാരണഗതിയിലാണോ മരണമെന്ന് ഞാൻ ചോദിക്കുകയും താങ്കളല്ല എന്ന് പറയുകയും ചെയ്തപ്പോൾ ആദ്യം മനസ്സിൽ കടന്നു വന്ന പേര് കിഷോറിൻ്റേതാണ്.
ടി.പി. കിഷോറിൻ്റെ.
കിഷോറിൻ്റെ പേര് മനസ്സിൽ വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
അതെ.
പക്ഷെ സാധാരണഗതിയിലല്ല എന്ന് പറയാൻ താങ്കൾ എടുത്ത താമസമാണ് പ്രായം എന്നതിനെക്കുറിച്ച്, രോഗമാണ് എന്ന് പറയുകയും എന്നാൽ സാധാരണഗതിയിൽ എന്നുള്ളതിനെക്കുറിച്ച് കൺഫ്യൂഷൻ ഒരാൾക്ക് വരണമെങ്കിൽ അത്ര പ്രായമാകാതെ രോഗമായ ഒരാൾ എന്നുള്ളതാണ്.
ചോദിച്ചു. അതെ അതെ അതെ
മലയാളത്തിൻ്റെ സാഹിത്യത്തിൽ ഒരേ പേരിൽ ഒരു നോവലും ഒരു കഥയും ലോകം കീഴടക്കിയിട്ടുണ്ട്, അക്ഷരലോകം.
അതെ.
നോവൽ എഴുതിയത് MT ആണ്, മഞ്ഞ്.
MT ആണ്. അതെ. മഞ്ഞ് മഞ്ഞ്.
കഥ എഴുതിയത് താങ്കൾ വിചാരിച്ച ആളാണ്, ശ്രീ UP Jayaraj, അല്ലേ?
കഥ എഴുതിയ ആളാണ് അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
UP Jayaraj, മഞ്ഞെഴുതിയ UP Jayaraj. പോലീസുകാരിങ്ങനെ നിങ്ങൾ മഞ്ഞെഴുതിയ ആളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ UP ജയരാജിന് നക്സൽ ബന്ധമുള്ളതായി സംശയിച്ചുകൊണ്ട് UP ജയരാജിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ഒളിവിലായിരുന്ന K Venu UP ജയരാജിൻ്റെ വീട്ടിൽ അന്ന് അഭയത്തിനെത്തും. UP ജയരാജിൻ്റെ വീട്ടിൽ UP ജയരാജിൻ്റെ അറിവോടുകൂടി തന്നെ K Venu എത്തുകയാണ്. പക്ഷേ പോലീസുകാർ കാത്തു നിന്നത് ജയരാജൻ്റെ വീട്ടിലാണ്. വളരെ ധൈര്യത്തോടെ, വളരെ ശാന്തതയോടെ, ഒരു ആപൽ ശങ്കയുമില്ലാതെ കടന്നു വന്ന വേണുവിനെ പോലീസുകാർ
തീർച്ചയായിട്ടും വേണുവും ജയരാജും പിന്നെ മറ്റൊരാൾക്കുമാണ് അറിയാവുന്നത്.
അവിടെ നിന്നാണ് പിടികൂടുന്നത്. ജയരാജൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന ജയരാജ് ഒരു ഒറ്റുകാരനായി ചിന്തിക്കപ്പെടുമോ എന്നുള്ള ഏറ്റവും വലിയ ജയരാജ് എന്നും എഴുതിയിരുന്നത് അതിനെക്കുറിച്ചാണ്, സ്വന്തം ശങ്കയായിരുന്നു.
തീർച്ചയായും തീർച്ചയായും. അല്ലാതെ ആരും ചിന്തിച്ചില്ല, ജയരാജൻ്റെ തോന്നലായിരുന്നു തോന്നൽ എന്ന് കരുതി. അതെ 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 അതെ.
പക്ഷെ ജയരാജൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതൊന്നുമായിരുന്നില്ല.
നിരാശാഭരിതനായ
ജയരാജനെ മാരകമായ രോഗം ബാധിക്കുകയും ജയരാജന് ക്യാൻസറായിരുന്നു. ഈ ക്യാൻസർ രോഗബാധയുള്ള കാലത്ത് പോലും ജയരാജ് ഒരു നിരാശാഭരിതനായ മനുഷ്യനായിട്ടേ അല്ല, നിരാശാഭരിതനായിരുന്നില്ല.
സുഹൃത്തിന് ഒരു കത്ത്, അതൊരു കഥ ആയിരുന്നില്ല ആയിരുന്നില്ല ആയിരുന്നില്ല.
ജയരാജൻ്റെ പുസ്തക കഥയുടെ പേരാണത്, സുഹൃത്ത്. അത് നിരാശാഭരിതനായ സുഹൃത്തിനൊരു കത്ത് എന്ന് ജയരാജാണ് എഴുതിയത്.
നിരാശാഭരിതനായ സുഹൃത്ത്. അതെ, സുഹൃത്തിനൊരു കത്ത് ജയരാജൻ്റെ. അതെ, തീർച്ചയായിട്ടും ജയരാജൻ നിരാശാഭരിതനായിരുന്നില്ല.
ജയരാജ് നിരാശാഭരിതനല്ല. മരണത്തിന് തൊട്ട് മുൻപിലെത്തുമ്പോഴും സ്വയം നിരാശാഭരിതനാകാത്ത UP Jayaraj.
UP Jayaraj മലയാള സാഹിത്യത്തിലെ ആധുനിക ചെറുകഥാകൃത്തുക്കളിൽ ഒരാൾ. 1950-ൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്ത് ജനനം. കതിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പഠനത്തിനു ശേഷം ITIയിൽ ഡിപ്ലോമ നേടി. മഹാരാഷ്ട്രയിലെ അംബർനാഥ് ആയുധ നിർമ്മാണശാലയിൽ ഇലക്ട്രീഷ്യനായി ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ തുടരവെ തിരുച്ചിറപ്പള്ളിയിൽ വെച്ച് 1999 ജൂലൈ 11-ന് അന്തരിച്ചു. ചൈനീസ്, വിയറ്റ്നാമീസ്, പാലസ്തീൻ ഭാഷകളിലെ UP Jayaraj വിവർത്തനം ചെയ്ത വിപ്ലവ കഥകൾ ഉണരുന്നവർ എന്ന പേരിൽ പ്രസിദ്ധീകൃതമായിട്ടുണ്ട്.
അശ്വമേധത്തിൻ്റെ സ്നേഹോപഹാരം. നന്ദി. ഈ വേളാവൂർ വഴി വെഞ്ഞാറമ്മൂടും ബാർമാനുമൊക്കെ മലയാളത്തിലെ അശ്വമേധം കാണുന്ന പ്രേക്ഷകരുടെ വായനയുടെ ലോകത്തേക്ക് നിർദ്ദേശിക്കുന്നു. കാരണം അഴിച്ചുവയ്ക്കാൻ വേഷങ്ങളില്ലാത്ത ഒരു മനുഷ്യൻ്റെ ആത്മസഞ്ചാരങ്ങളുടെ പരിസരത്ത് നിന്ന് വീണ്ടെടുത്ത അനുഭവങ്ങളാണ് ആ പുസ്തകം. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് വേഷം? എഴുത്തുകാരനെന്നല്ല, മനുഷ്യന് തന്നെ. കൽപ്പറ്റ നാരായണൻ മാഷ് ഗാന്ധിയെക്കുറിച്ച് എഴുതിയ കവിതയും അങ്ങനെയാണ്. ഗാന്ധിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്, കെട്ടിയ വേഷങ്ങൾ അഴിച്ചു കളഞ്ഞാൽ മതി. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.
ദൂരെ ദൂരെ വാനിൽ നീ തിങ്കൾ പൊന്നായുതീരവേ.
1927 മരിച്ചത്. അപ്പം അൺസങ് ഹീറോ അല്ല, സങ് ഹീറോ തന്നെയാണ്.
ഇരകളാക്കാൻ ശ്രമിച്ചു, പക്ഷെ ഞങ്ങൾ വഴങ്ങിയില്ല. Because പൊതുവേ ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുമ്പോൾ അവർ തോന്നിയതുപോലെയൊക്കെ പറയുകയും ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുകയും എല്ലാം ചെയ്യുന്നത്. അതിനെല്ലാത്തിനും റിയാക്ട് ചെയ്യുന്നതിന് പകരം റെസ്പോണ്ട് ചെയ്തു. കാരണം റിയാക്ഷൻസ് don't really count.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നായി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
മലയാളി സമൂഹം പൊതുവെ തെറ്റ് പറയാൻ, തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ, അതായത് ആ ഇരിക്കുന്ന നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള ആ ഒരു ആവേശമാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. രണ്ട്, എൻ്റെ പേര് എല്ലാവരും പറയുന്നത് കേൾക്കണം.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.